നാം അന്യോന്യം നിന്ദിക്കുന്നവരും പരസ്പരം അസൂയപ്പെടുന്നവരുമായി വ്യർത്ഥാഭിമാനികളായിരിക്കരുത്. ഗലാത്യലേഖനം 5-ാം അധ്യായം 26-ാമത്തെ തിരുവചനം. ഇത് പ്രായോഗിക ക്രൈസ്തവ ജീവിതത്തിൽ വിനയമുണ്ടായിരിക്കേണ്ടതിനെക്കുറിച്ച് പഠിപ്പിക്കുകയാണ്. അന്യോന്യം നിന്ദിക്കുന്നവരാകരുത്, പരസ്പരം അസൂയപ്പെടുന്നവരാകരുത്, വ്യർത്ഥാഭിമാനികളാകരുത്. ഇത് മൂന്നും ഒരു ഉത്തമ ക്രിസ്ത്യാനിക്ക് ചേർന്നതല്ല, ഒരു ദൈവ പൈതലിൻ്റെ സാക്ഷ്യത്തിന് ചേർന്നതല്ല. ഇന്ന് ഈ സാക്ഷ്യമുള്ള എത്ര പേർ നമ്മുടെ മധ്യത്തിലുണ്ട്? ഞാനും ആ കൂട്ടത്തിലുണ്ടോ? അന്യോന്യം നിന്ദിക്കുന്നത് തമാശയാണ് പറയുന്നത് എന്ന് വരുത്തി തീർക്കുന്നുവെങ്കിലും അന്യോന്യം നിന്ദിക്കുന്നത് നമ്മുടെ ശീലമാണ്. പരസ്പരം അസൂയ